I N S സൂറത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ദീപക് ധർമ്മടം വിവരങ്ങളുമായി. ദീപക്, കമ്പൈൻഡ് ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടി I N S സൂറത്ത് കൂടി എത്തിയിരിക്കുകയാണ്. I N S സൂറത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രക്രിയ നടക്കും എന്നതാണോ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്? കമ്പൈൻഡ് ഫയർ ഫൈറ്റിംഗ് എന്നുള്ളതാണ്. നിലവിൽ കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് കപ്പലുകൾ, കൂടാതെ നേവിയുടെ കപ്പലുകളുണ്ട്, ബോട്ടുണ്ട്, വിമാനമുണ്ട്. അങ്ങനെ ആ തരത്തിലേക്ക് കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ, കൂടാതെ തീ നിയന്ത്രണ വിധേയമാക്കുക എന്നുള്ള ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നേവിയും കോസ്റ്റ് ഗാർഡും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം ഇപ്പോൾ വന്നിട്ടുള്ളത് I N S സൂറത്ത് അവിടെ എത്തിയിരിക്കുന്നു. കമ്പൈൻഡ് ഫയർ ഫൈറ്റിങ്ങിന് വേണ്ടിയാണ് I N S സൂറത്ത് എത്തിയത് എന്നതാണ്. ദീപക് ധർമ്മടം, I N S സൂറത്തിന്റെ നേതൃത്വത്തിലാകും കമ്പൈൻഡ് ഫയർ ഫൈറ്റിംഗ് എന്നതാണോ നമുക്കറിയാൻ കഴിഞ്ഞത്?
അനുജ, അങ്ങനെ തന്നെയാണ്. സൂറത്ത് എന്നാൽ I N S സൂറത്ത് എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പോസ്റ്റ് മോഡേൺ വാർഷിപ്പാണ്. കൊൽക്കത്ത ക്ലാസ്സിൽപ്പെടുന്ന വാർഷിപ്പ്. ആ I N S സൂറത്ത് അവിടെ എത്തുന്നു. സൂറത്ത് എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഓപ്പറേഷൻ കമാൻഡ് ഈ സൂറത്തിന്റെ കയ്യിലേക്ക് എത്തും. കാരണം അവിടെയുള്ള ഏറ്റവും ലീഡിംഗ് വാർഷിപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ അത് I N S സൂറത്താണ്. I N S സൂറത്ത് ഇനി കമ്പൈൻഡ് ഫയർ ഫൈറ്റിങ്ങിന്റെ ലീഡർഷിപ്പ് ഏറ്റെടുക്കും. നിലവിൽ നാല് സി ഐ ജി, അതായത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഷിപ്പുകളാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിലേക്ക് ഇന്ത്യൻ നാവിയുടെ വലിയ പടക്കപ്പൽ എത്തിയിരിക്കുന്നു. I N S സൂറത്ത് ഈ ഈ ഓപ്പറേഷൻ ഏരിയയിലേക്ക് എത്തിയിരിക്കുന്നു. അത് ഇനിയിപ്പോൾ കമ്പൈൻഡ് ഫയർ ഫൈറ്റിങ്ങിലേക്ക് I N S സൂറത്ത് കടക്കും. ഈ കമ്പൈൻഡ് ഫയർ ഫൈറ്റിങ്ങിന്റെ ലീഡർഷിപ്പിന് I N S സൂറത്ത് ഏറ്റെടുക്കും. മറ്റൊരു കാര്യം, കോഴിക്കോട് കൊച്ചിയിൽ നിന്നും I N S Sutlej അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നാല് മണിക്കൂർ കൊണ്ട് സത്ലജ് എത്തും. പുറപ്പെട്ട് കഴിഞ്ഞ് മുക്കാൽ മണിക്കൂർ പിന്നിട്ടു. അപ്പോൾ I N S സൂറത്ത് എത്തി ഓപ്പറേഷൻ ലീഡ് ചെയ്യുന്നു. തൊട്ടു പുറകെ I N S Sutlej കൂടി എത്തുമ്പോൾ ഓപ്പറേഷൻ ഒരു നിർണായക ഘട്ടത്തിലേക്ക് എത്തും. ഏതായാലും I N S സൂറത്ത് എത്തുന്നതോടുകൂടി തന്നെ ഈ ഓപ്പറേഷൻ നിർണായക ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. അനുജ,
ദീപക്, ഈ കമ്പൈൻഡ് ഫയർ ഫൈറ്റിംഗിൽ നിലവിൽ പങ്കെടുക്കുന്ന എത്ര കപ്പലുകളാണ്? നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലും ബോട്ടും ഉൾപ്പെടെയുണ്ടല്ലോ ഈ പ്രദേശത്ത്.
ആ നിലവിൽ ഫയർ ഫൈറ്റിങ്ങിൽ പങ്കെടുക്കുന്നത് കോസ്റ്റ് ഗാർഡിന്റെ നാല് കപ്പലുകൾ, അതായത് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ച് കപ്പലുകളാണ് അവിടെയുള്ളത്. അതിൽ ഒരെണ്ണം ഈ തിരച്ചിലിന് വേണ്ടി, രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചു. മറ്റൊന്ന് ഈ ഷിപ്പ് ചില്ലിംഗ് എന്ന് പറയും. അതായത് ഇത് മെറ്റൽ ഷിപ്പാണ്. ഈ മെറ്റൽ ഷിപ്പിൽ ഈ അപ്പർ ഡെക്കിൽ തീ പിടിക്കുമ്പോൾ ആ ഷിപ്പ് ആകെ ചൂട് പിടിക്കും. ഇത് കടലിലാണുള്ളത്. ഈ സമയം വെയിലുള്ളതാണ്. കടലിലെ വെള്ളത്തിനും താപനിലയുണ്ടാകും. സ്വാഭാവികമായിട്ടും ഈ മെറ്റൽ ബോഡിയിൽ തന്നെ ഒരു ബ്ലാസ്റ്റിനുള്ള സാധ്യത കൂടുതൽ. ഈ അപ്പർ ഡെക്കിന്റെ മുൻഭാഗത്താണ് തീ പിടിച്ചത് എന്നുള്ളതാണ് നമുക്ക് വിവരം ലഭിച്ചത്. അത് ബാക്ക് ഭാഗത്തേക്ക് പടർന്നാൽ നേരെ ഈ ലോവർ ഡെക്കിലേക്ക് പോയാൽ പിന്നീട് അത് ടാങ്കിലേക്ക് പോകും, റിസർവ് ടാങ്കിലേക്ക് പോകും, സ്വാഭാവികമായും വലിയ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് ഈ നാല് കോസ്റ്റ് ഗാർഡ് ഷിപ്പുകളും ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ഇതിന്റെ ഈ ഓപ്പറേഷനിലെ നിർണായകമായ ഈ തീ അണക്കൽ പ്രവർത്തനമാണ്. അതിൽ ഈ കപ്പലിൻ്റെ മെറ്റൽ ബോഡിയെ ചില്ലാക്കി നിർത്തുക എന്ന പ്രവർത്തനത്തിലാണ് അതിൽ രണ്ട് കപ്പലുകൾ ഏർപ്പെട്ടത് എന്ന വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും പുതിയ വിവരം I N S സൂറത്ത് അവിടെ എത്തി എന്നുള്ളതാണ്. ഇപ്പോൾ ഔദ്യോഗികമായി ഇതാ നേവി തന്നെ നമ്മൾ ട്വൻറ്റി ഫോർ ഈ വാർത്ത പുറത്തുവിട്ടതിന് ശേഷമാണ് ഔദ്യോഗികമായി defence P R O Abdul Pillai തന്നെ ഇപ്പോൾ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് ഇട്ടിരിക്കുന്നു. I N S Surat has reached the area in undertaking the rescue effort എന്നുള്ളത്. അതായത് ഈ ഓപ്പറേഷൻ വേണ്ടി I N S സൂറത്ത് അവിടെ എത്തിക്കഴിഞ്ഞു എന്ന് ഔദ്യോഗികമായി നേവി തന്നെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. അനുജ.